നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി വിഷ്ണു പ്രചോദയാത്. നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ഞാൻ വൈകുന്നേരം വീഡിയോസ് ഒന്നും ചെയ്യാറുമില്ല, ഇടാറുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നാളെ Sreekrishna ജയന്തിയാണല്ലോ. ഭഗവാൻ sreekrishnan ജന്മാഷ്ടമി ദിവസം, അഷ്ടമി ദിവസം ജനിച്ചു. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് നക്ഷത്രജാതകരെ കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അനുഗ്രഹമുള്ള നക്ഷത്രമാണ് നാളെ മുതൽ, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ ഭഗവാന്റെ പ്രീതിയൊക്കെ ലഭിക്കുന്നതിന്, ഐശ്വര്യമൊക്കെ ലഭിക്കുന്നതിന്, കുടുംബ ഐശ്വര്യം, ആയുർ ആരോഗ്യമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ജപിക്കാവുന്ന കുറച്ച് മന്ത്രങ്ങളെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയാനായിട്ട് വൈകുന്നേരം ഈ എന്താണ് ചുരുങ്ങിയ വേളയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് ശേഷം മാത്രം ജപിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഭഗവാനെ വന്ദിച്ചതിന് ശേഷം വന്ദനം ചെയ്യുക, പ്രാർത്ഥിക്കുക. നമ്മൾ വിളക്ക് വെച്ച് കാലത്തും വൈകുന്നേരം ജപിക്കുക. 108 പ്രാവശ്യം ജപിക്കണം ഈ പറയുന്ന മന്ത്രം. ഓം ക്ലീം Krishna യ നമ, ഓം ക്ലീം Krishna യ നമ, ഓം ക്ലീം Krishna യ നമ എന്ന മന്ത്രം 108 പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ജപിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ആയുരാരോഗ്യം, രോഗാതുരിതം, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിന്, ശത്രുദോഷമൊക്കെ മാറുന്നതിന് മന്ത്രം ഉപകരിക്കും. അതുപോലെ തന്നെ ഒരു മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം 144 വീതമാണ് ജപിക്കേണ്ടത്. കാലത്തും വൈകുന്നേരവും ജപിക്കുക, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. അടുത്ത മന്ത്രം വെച്ച് കഴിഞ്ഞാൽ ഓം ക്ലീം നമ കാമധായിനി വിശ്വമോഹായ വിശ്വശാന്തിധായിനി അന്തർഘടായ നിത്യായ നിരവധ്യായ നിശ്ചന്തായ നിത്യസ്വരൂപായ ക്ലീം ക്ലീം ബ്രഹ്മജ്ഞാന പ്രധായിനേ നമ എന്ന മന്ത്രവും ജപിക്കാം. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ഇത് എഴുതി കൊടുത്തേക്കാം കേട്ടോ. ഓം ക്ലീം നമ കാമധായിനി വിശ്വമോഹായ വിശ്വശാന്തിധായിനി അന്തർഗളായ നിത്യായ നിരവധ്യായ നിശ്ചിന്തായ നിത്യസത്യരൂപായ നിത്യസ്വരൂപായ ക്ലീം ക്ലീം ബ്രഹ്മജ്ഞാന പ്രദായിനേ നമ. ഒന്നുകൂടി പറയാം. ഓം ക്ലീം നമ കാമധായിനി വിശ്വമോഹായ വിശ്വശാന്തിധായിനി അന്തർഗളായ നിത്യായ നിരവധ്യായ നിശ്ചന്തായ നിത്യസ്വരൂപായ ക്ലീം ക്ലീം ബ്രഹ്മജ്ഞാനപ്രദായിനേ നമ എന്ന മന്ത്രവും ഒരു 21 ഒരു ജപിക്കുക കാലത്തും വൈകുന്നേരവും. അപ്പോൾ അവരെല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുക കാലത്തും വൈകുന്നേരവും. ആദ്യം പറഞ്ഞ മന്ത്രം ഓം ക്ലീം Krishna, ഓം ക്ലീം Krishna യ നമ, അത് 108 പ്രാവശ്യം ജപിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ, അത് 144 വീതം കാലത്തും വൈകുന്നേരം ജപിക്കുക. പിന്നെ ലാസ്റ്റ് പറഞ്ഞത് ഓം ക്ലീം നമ കാമദായിനി വിശ്വമോഹായ വിശ്വശാന്തിദായിനി അന്തർഘടായ നിത്യായ നിരവധ്യായ നിശ്ചിന്തായ നിത്യസ്വരൂപായ ക്ലീം ക്ലീം ബ്രഹ്മജ്ഞാന പ്രദായിനി നമ. ഈ മന്ത്രം 21 പ്രാവശ്യം ആവർത്തി ജപിക്കുക. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ജന്മാഷ്ടമിയായിട്ട് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.